ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് യൂണീക്കായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റും അതിൻ്റെ കൂടെ ഒരു ചട്നിയും കൂടെ തയ്യാറാക്കാം കേട്ടോ. ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ സ്നാക്കൊക്കെ ആയിട്ട് കഴിക്കാവുന്ന ഒരു അടിപൊളി നല്ല ഫ്ലേവറോട് കൂടിയുള്ളൊരു ഐറ്റമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഞാനൊരു 4 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്, മീഡിയം സൈസിലുള്ളത് കേട്ടോ. അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില മുറിച്ചതും 3/4 കപ്പ് അളവിൽ അരിപ്പൊടി, വറുത്തരിപ്പൊടിയാണിത്. ഇത് അപ്പത്തിനൊക്കെ ഉപയോഗിക്കണ വറുത്തരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു അരക്കപ്പ് അളവിൽ റവ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ വറുക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പിടി മല്ലിയില മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കാം. പിന്നെ ഞാൻ ചീരയാണ് എടുത്തിരിക്കുന്നത്. ഏത് വെറൈറ്റി ചീര വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ പാലക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു 2 പച്ചമുളക് നല്ല ചെറുതായിട്ട് മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചീര ഞാനൊരു ചെറിയ കെട്ട് ചീരയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ അളവിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവൊക്കെ ചേർക്കാം. പിന്നെ ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കറുത്ത എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് തണുത്ത് വന്നിട്ടില്ല, ചെറിയ ചൂടുണ്ട്. അപ്പോൾ തൊലി കളഞ്ഞെടുക്കാനും അതുപോലെ മാഷ് ചെയ്തെടുക്കാനൊക്കെ ഒന്നും കൂടി എളുപ്പമായിരിക്കും. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരണുണ്ട്. ഇനി നമുക്കിത് മാഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. ഞാനൊരു പൊട്ടറ്റോ മാഷർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കണം ചെയ്യണത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതിയാവും. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഉടഞ്ഞു വരിക, അത്രേ തന്നെ മതി കേട്ടോ. പിന്നെ ഈ ഒരു recipe യിൽ നമ്മൾ ബൈൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി, റവ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്നത്, ഒന്ന് ക്രിസ്പി ആയിട്ട് വരാനും വേണ്ടിയിട്ട്. പക്ഷേ ഇതിലെപ്പോഴും ഉരുളക്കിഴങ്ങിൻ്റെ അളവ് കൂടുതലായിരിക്കണം, അപ്പോഴായിരിക്കും tasty ആയിട്ട് വരിക. റവയാണെങ്കിലും അരിപ്പൊടിയാണെങ്കിലും കുറവേ ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ. കണ്ടില്ല അതിൻ്റെ ഒരു പ്രപ്പോർഷൻ. ഇനി ഇതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ച ആ ഒരു ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ മിക്സിലേക്ക് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മുഴുവനായിട്ട് ഉരുളക്കിഴങ്ങ് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങ് മാത്രം ഉപയോഗിച്ചിട്ട് ഇത് തയ്യാറാക്കുമ്പോൾ ഇത് പൊട്ടിപ്പോവും, അതിനൊരു ബലം കാര്യങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. ഇനി എല്ലാം കൂടെ നമുക്ക് കൈവച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങിന് ചൂടുണ്ടിട്ടാണ്, അതാണ് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഉരുളക്കിഴങ്ങിനുള്ള നനവും പിന്നെ നമ്മൾ ചീര, മല്ലിയില അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലുള്ള ഒരു വാട്ടർ കണ്ടൻറ്റ് മതിയാവും നന്നായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാവുന്ന ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാൻ പറ്റണുണ്ടോ. പിന്നെ ഞാനൊരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലൊരു വലിയ ഉരുളി എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ കനം കുറച്ച് തന്നെ പരത്തിയെടുക്കുക. എത്രയ്ക്ക് കനം കുറച്ച് പരത്തിയെടുക്കാൻ പറ്റുമോ അത്രയും തന്നെ കനം കുറച്ച് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വശങ്ങളിൽ ഇതുപോലെ ക്രാക്സ് ഒക്കെ വീഴും, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കൈവച്ച് നമ്മൾ ഈ ഓട്ടടയ്ക്ക് ഉണ്ടാക്കുമ്പോൾ പരത്തിയെടുക്കില്ലേ ആ ഒരു രീതിയിൽ, പക്ഷെ കട്ടി വേണ്ടാന്ന് മാത്രം കേട്ടോ. കട്ടിയാകുമ്പോൾ അത്രയ്ക്ക് tasty ആയിട്ട് വരില്ല. കണ്ടോ, ഇതുപോലെ ഒന്ന് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ വശങ്ങളൊക്കെ ഒന്ന് നമുക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പക്ഷെ വശങ്ങളിൽ അങ്ങനെ കട്ടി വേണ്ട കേട്ടോ, അരികുകൾ കനം കുറഞ്ഞിരിക്കുന്നതായിരിക്കും എപ്പോഴും നന്നായിട്ട് വരിക. ഇനി ഒന്ന് കുക്കായിട്ട് വന്ന് തുടങ്ങണ ആ ഒരു സ്റ്റേജിൽ ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഭാഗം ഒന്ന് വെന്ത് വരണ സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതിയാവും, അപ്പോഴായിരിക്കും നന്നായിട്ട് തന്നെ വരിക. പിന്നെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടെ എണ്ണ അതിൻ്റെ മുകളിലും വശങ്ങളിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണ ചെയ്യണത് കേട്ടോ. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം നന്നായിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു മല്ലിയിലയുടെയൊക്കെ ഫ്ലേവർ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. പക്ഷേ ചീര ചേർത്തെന്ന് വെച്ചിട്ട് ആ ചീരയുടെ ഒരു ഫ്ലേവറോ അങ്ങനെയൊന്നും നമുക്കിതിൽ ഫീൽ ചെയ്യില്ല. അപ്പോൾ ഇതെപ്പോഴും ചൂടോടുകൂടി കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ തണുത്താലും കുഴപ്പമില്ല, പക്ഷെ കൂടുതൽ നല്ലത് ആ ഒരു മൊരിഞ്ഞിരിക്കണ ആ ഒരു സമയത്ത് കഴിക്കുമ്പോഴാണ് ശരിക്കും അടിപൊളിയായിട്ട് തന്നെ വരിക കേട്ടോ. പിന്നെ ഇത് നിങ്ങൾക്ക് സ്നാക്കായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കിപ്പോൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് എല്ലാം തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ള ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ഇതിൽ മുന്നിട്ട് നിൽക്കുക കേട്ടോ. ശരിക്കും അടിപൊളിയാണ്, വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെയാണ് അതിലത്തെ ആ ഒരു റവയും എല്ലാ കാര്യങ്ങളും ഒന്നും നന്നായിട്ട് കുക്കായിട്ട് വരിക. അതിന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണമെന്ന് പറയണത് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ തവയ്ക്ക് നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ കൈ താഴെ മുട്ടാത്തൊരു രീതിയിൽ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ വശങ്ങളൊക്കെ നമുക്കൊരു തവി വെച്ചിട്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. എന്നും ഒരേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് മടുത്തു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു അടിപൊളിയായിട്ടൊന്ന് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ പറയും കേട്ടോ. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഇത് വെക്കും തോറും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം കൂടുതൽ പുറത്തോട്ട് വന്നിട്ട് ഇത് ഒന്നും കൂടി ലൂസായിട്ട് തന്നെ മാറും കേട്ടോ. അപ്പോൾ കൂടുതൽ ലൂസാവും തോറും നമുക്കിത് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ പൊട്ടിപ്പോവാതെ നോക്കുക, അത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പക്ഷേ ടേസ്റ്റ് വൈസ് നല്ല കനം കുറഞ്ഞ് പരത്തുന്നത് തന്നെയായിരിക്കും നന്നായിട്ട് വരിക. കണ്ടോ, ഈ ഒരു രീതിയിൽ ഞാനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതവിടെ ഇരുന്നൊന്ന് കുക്കായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര കപ്പളവിൽ കപ്പലണ്ടി ചേർത്ത് കൊടുക്കുക. ഇത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനിടയിൽ ഞാനിത് ഇടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കലും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ചട്നി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചട്നി ആണെങ്കിൽ ഒന്നും കൂടി tasty ആയിട്ട് വരും, അല്ലെങ്കിൽ തന്നെ നമുക്കിത് കഴിക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറച്ചധികം വെളുത്തുള്ളി ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു 2 ഉണ്ട വെളുത്തുള്ളി എന്നൊക്കെ പറയില്ലേ. പിന്നെ കുറച്ച് പച്ചമുളകും ശരിക്കും കുറച്ച് അധികം ചേർക്കുമ്പോഴാണ് ഇതിന് നന്നായിട്ട് വരിക.
എന്നിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാം കേട്ടോ. ആ ഒരു വെളുത്തുള്ളിയും പച്ചമുളകും കപ്പലണ്ടിയും എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ആയിട്ട് തന്നെ വരണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ളൊരു ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടോ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തണുത്തതിന് ശേഷമാണ് ഇത് നമുക്ക് അരച്ചെടുക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ അരച്ചെടുക്കല്ല ചെയ്യേണ്ടത്, ഉള്ളിയൊക്കെ ചതയ്ക്കണ ഒരു കല്ലുണ്ടല്ലോ, അതിൽ വെച്ച് ചതച്ചെടുക്കുന്നതായിരിക്കും നന്നായിട്ട് വരിക. ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം ചെയ്തത്. പിന്നെ ഇതിലേക്ക് നാരങ്ങാ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങാ നീരും പിന്നെ ഒരു പിടി മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം കേട്ടോ. മല്ലിയില വേണമെങ്കിൽ നിങ്ങൾക്ക് കപ്പലണ്ടിയൊക്കെ വഴച്ചെടുക്കുമല്ലോ, അപ്പോൾ അതിലിട്ടിട്ട് വഴച്ചെടുത്തതിന് ശേഷം ഇതിൽ ബ്ലെൻഡ് ചെയ്ത് എടുക്കാവുന്നതുള്ളൂ. അപ്പോൾ കപ്പലണ്ടിയുടെ കഷ്ണങ്ങളും എല്ലാം ശരിക്ക് ഒന്ന് കാണണം കേട്ടോ. ആ ഒരു രീതിയിലായിരിക്കണം നമ്മളൊന്ന് ക്രഷ് ചെയ്ത് എടുക്കേണ്ടത്. അരഞ്ഞു പോകരുത് ഒരിക്കലും. അരഞ്ഞു പോയി കഴിഞ്ഞാൽ നന്നായിട്ട് വരില്ല. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഞാൻ ദേ ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്ലേവറോട് കൂടിയിട്ടുള്ള നല്ല tasty ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ്. നിങ്ങളിത് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഫ്ലേവറും ഒക്കെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ. അരികുകൾ വശങ്ങൾ നല്ല മൊരിഞ്ഞും അതിൻ്റെ ഒരു ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇത് ഇരിക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ.